നാടാണ് ഈ മദീന. ഈ മദീനയിൽ പണ്ട് ജീവിച്ച നമ്മുടെ അനിശ്ചിത നേതാക്കൾ ഇവിടെ ജീവിച്ച ശൈലിയെക്കുറിച്ച് പഠിപ്പിക്കലാണ് അള്ളാഹു പ്രാധാന്യം നൽകിയത് ഖുർആനിൽ. അതുകൊണ്ട് ഇവിടെ വരുന്നവർ പഠിക്കേണ്ടത് അത് തന്നെയാണ്. ഇവിടെ ജീവിച്ചവരുടെ പിന്നിൽ അണിനിരന്ന് ജീവിക്കണം എന്നതാണ്. ഇവിടെ ജീവിച്ചവരുടെ പിന്നിൽ അണിനിരന്ന് ജീവിക്കണം. അവരെങ്ങനെ നമസ്കരിച്ചു, അവരെങ്ങനെ നോമ്പ് പിടിച്ചു, അവരെങ്ങനെ ദിക്ർ ചൊല്ലി, അവരെങ്ങനെ തസ്ബീഹുകളും തഹ്ലീലുകളും ചൊല്ലി, അവർ ബിദ്അത്ത് ചെയ്തു, അവർക്ക് ബിദ്അത്തിനോട് എത്ര വെറുപ്പുണ്ടായി, അവർക്ക് അനാചാരങ്ങളോട് എത്ര വെറുപ്പുണ്ടായി, അവരെങ്ങനെയാണ് ഖബർ അടക്കുന്നതിന് മുമ്പ് തന്നെ, മരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഖബർ കെട്ടിപ്പൊക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിയത്ത് വസിയത്ത് ചെയ്തിട്ട് അവർ മരിച്ചു. എത്ര എത്ര മാത്രം അവർക്ക് നിർബന്ധമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലഘട്ടത്തിൽ ബിദ്അത്തോടുള്ളതായ നബിയുടെ വെറുപ്പ് സഹാബാക്കൾക്കും ഉണ്ടായതായിട്ട് നാം എങ്ങനെ കണ്ടു? മദീനയിൽ എങ്ങനെ അവരത് ഫിറ്റാക്കി, എങ്ങനെയാണ് അവരുടെ കാലഘട്ടത്തിൽ സമൂദി എന്ന് പറയുന്ന ഒൻപതാം ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ച മദീന ഹിസ്റ്ററിക്കാരൻ പറയുന്നു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ ബഖീ എന്ന ഖബർസ്ഥാനത്തിലുള്ള ഒരു ഖബറും കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല. കാരണം സലഫുസ്സാലിഹീങ്ങളുടെ സിദ്ധാന്തമാണ് അത്. മൂപ്പര് മൂപ്പര് അതിൽപ്പെട്ട ആളല്ല, മൂപ്പര് അത് അംഗീകരിക്കുന്ന ആളല്ല. സമൂഹി മദീനക്കാരനായ ഈജിപ്തുകാരൻ, അദ്ദേഹത്തിന്റെ വഫാ അൽ വഫാ ഫി അഖ്ബാരി ദാറുൽ മുസ്തഫ എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതുകയാണ്, സലഫുസ്സാലിഹീങ്ങളുടെ ആദർശമാണ് അത് എന്നതുകൊണ്ട് ഈ ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിൽ മദീനയിലുള്ളതായ ഖബർസ്ഥാനങ്ങൾ പൊക്കപ്പെട്ടിട്ടില്ല. വായിച്ചു നോക്കൂ, അദ്ദേഹത്തിന്റെ പുസ്തകം കേരളത്തിലുള്ള പള്ളി ദർസുകളിൽ കിട്ടും, ആ ഗൾഫിലും കിട്ടും, എവിടെയും കിട്ടും. അദ്ദേഹം സൗദി ഗവൺമെന്റ് വരുന്നതിന് എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ആളാണ്. മനസ്സിലായില്ലേ?